രണ്ട് സഹോദരന്മാർ. രണ്ട് സഹോദരന്മാർ സുരേഷും ദിനേശും അതേ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. കൊയ്ത്ത് ഉത്സവത്തിന്റെ ദിവസം ഇരുവരും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിച്ചു. സുരേഷ് കേന്ദ്രത്തിലേക്ക് പഴങ്ങളുടെ വലിയ കൂട ബലിയായി കൊണ്ടുവന്നു. അവൻ ചിന്തിച്ചു, ഞാൻ കൂടുതൽ കൊടുത്താൽ ദൈവം തീർച്ചയായും പ്രസാദിക്കുമെന്ന്. ദിനേശ് മറുവശത്ത് റോട്ടിൽ തീക്കട്ടകളോടെ ഭാരമേറിയ ചുമട് ചുമന്നുകൊണ്ട് പോകുന്ന പഴയ മനുഷ്യൻ പ്രയാസപ്പെടുന്നത് കണ്ടു. അവൻ നിർത്തി ആ മനുഷ്യനെ അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചു. അവന് ഭക്ഷണം കൊടുത്തു. ആ രാത്രി അവരുടെ മുത്തച്ഛൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് എന്താ കൊടുത്തത്? എന്നാൽ ഓർക്കുക, ദൈവം സുരേഷിന്റെ പഴങ്ങളുടെ കൂടയേക്കാൾ ദിനേശിന്റെ ദയയും നീതിയുമുള്ള പ്രവൃത്തിയിൽ കൂടുതൽ പ്രസാദിച്ചിരിക്കുന്നു. ശരിയായും നീതിയായും ജീവിക്കുന്നത് കർത്താവിന് ഏറ്റവും മികച്ച ബലിയാണ്. സുരേഷ് യഥാർത്ഥ ആരാധന എന്നത് വസ്തുക്കൾ കൊടുക്കുക മാത്രമല്ല, മറിച്ച് ശരിയായി ജീവിക്കുന്നതാണെന്ന് മനസ്സിലാക്കി. പാഠം: ബലിയേക്കാൾ ദൈവം പ്രസാദിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കുക, നന്മ ചെയ്യുക, നീതിയായി ജീവിക്കുക എന്നിവകളിലാണ്. ശരിയും ന്യായവും പ്രവർത്തിക്കുക, അത് കർത്താവിന് യാഗങ്ങൾ അർപ്പിക്കുന്നതിനേക്കാൾ പ്രസാദകരമാകുന്നു. സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 3-ാം വാക്യം.